വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വലതുഭാഗത്തിരിപ്പാൻ പുത്രന് ദൈവം അധികാരം കൊടുത്തത്. എബ്രായ ലേഖനത്തിൽ പറയുന്നു, പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്തു നിന്നിട്ടില്ല. നാം പാപത്തോട് എതിർത്തു നിൽക്കണം. പിശാചിനോട് എതിർത്തു നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തിങ്കലേക്ക് അടുത്തു ചെല്ലുവീൻ, താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്ന ദൈവമാണ്. നാം ദൈവത്തോട് ചേർന്നിരുന്നാൽ, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? മരണം കാണാതെ എടുക്കപ്പെട്ടു. അതിനു മുമ്പേ അവൻ ദൈവത്താൽ സാക്ഷ്യം പ്രാപിച്ചവനായിരുന്നു. നമുക്കും ക്രിസ്തുവിൽ സാക്ഷ്യമുള്ളവരായിരിക്കണം. നമ്മുടെ ദൈവമെന്ന് ആ ദൈവം വിളിക്കപ്പെടുവാൻ ലജ്ജിക്കരുത്. അതുകൊണ്ട് എബ്രായ ലേഖനത്തിൽ നാം കാണുന്നത്, ദൈവം അവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നതുമില്ല. ദൈവം നോക്കുമ്പോൾ നാം ദൈവനാമം മഹത്വപ്പെടുത്തുന്നവരായി ജീവിക്കണം. അതുകൊണ്ട് നാം എന്തു ചെയ്യണം? സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവുമിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഓട്ടം സ്ഥിരതയോടെ ഓടാൻ കഴിയൂ. സങ്കീർത്തനത്തിൽ പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ജീവിതത്തിന്റെ പ്രതിസന്ധികൾ, തലമുറകളെ ഓർത്തുള്ള ദുഃഖം, കുടുംബജീവിതത്തിൽ സ്വസ്ഥതയില്ലാത്ത അനുഭവങ്ങൾ, നല്ലതായി നിന്നാലും എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന അനുഭവങ്ങൾ. യോസേഫിനെ നോക്കി, തന്റെ സഹോദരന്മാർക്ക് അവനോട് അസൂയയായിരുന്നു. എന്തു ചെയ്തിട്ടാ? പ്രാർത്ഥിക്കുന്നവനോട്, ദൈവിക ദർശനം കാണുന്നവരോട്, ദൈവത്തിനു വേണ്ടി നിൽക്കുന്നവരോട് ഒരു തെറ്റും ചെയ്യാതെയാണ് നമ്മുടെ കർത്താവും ക്രൂശിക്കപ്പെട്ടത്. കർത്താവ് അനുഭവിച്ച അതേ കഷ്ടതകളിൽ കൂടെയൊക്കെ നാമും നടന്നു പോകേണ്ട അനുഭവങ്ങളുണ്ട്. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കോ അല്ലല്ലോ കഷ്ടം അനുഭവിക്കുന്നത്. ക്രിസ്ത്യാനിയായി കഷ്ടം അനുഭവിക്കുക, ജീവകിരീടം നാം പ്രാപിക്കും. ദൈവത്തിനു വേണ്ടി നമുക്ക് നിൽക്കാം, പ്രാർത്ഥനയിൽ പോരാടാം. ആരെങ്കിലും ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്നെങ്കിൽ ഭാരത്തോടെ പ്രയാസത്തോടെ ആയിരിക്കുന്നുവോ? വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. അതുകൊണ്ടാണ് തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അപമാനം അലക്ഷ്യമാക്കി. ഒത്തിരി അപമാനമുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയല്ലേ? നിന്ദകളും പരിഹാസങ്ങളും ഒക്കെ ഏറെയുണ്ട്. എന്നാൽ നമ്മുടെ മുമ്പിലുള്ളൊരു നിത്യത, വിളിച്ച ദൈവം വിശ്വസ്തനെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം. പാപത്തോട് പോരാടി നിൽക്കാം. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? ജഡസംബന്ധമായ നമ്മുടെ പിതാക്കന്മാർ നമ്മെ ശിക്ഷിക്കുന്നില്ലേ? അപ്പോൾ ബാലശിക്ഷ ദൈവം നമുക്ക് തന്നാൽ അത് എത്രയധികം! അതെന്തിനാണ്? നാമോ അവന്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായി തന്നെ നമ്മെ ശിക്ഷിക്കുന്നത്. നാം അവന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകണം. ആത്മാവിലെയും ജഡത്തിലെയും സകല കന്മഷവും നീക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊണ്ട് കർത്താവിന്റെ വരവിനു വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ഒരുങ്ങാം. ഈ വചനങ്ങളാൽ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.